അമ്മ അപ്പുറത്ത് ലക്ഷ്മി ആൻറ്റിയെ കാണിക്കാൻ കൊണ്ടുപോയി കൊച്ചിനെ. അങ്ങനെ ഇവർ ഓണമൊക്കെ കഴിഞ്ഞ് ഇവരങ്ങനെ പോവുകയാണ്. ദേവൂട്ടൻ അപ്പുറത്ത് വീട്ടിൽ നിൽക്കുകയാണ്, ഇപ്പോൾ വരും. ഓരോരുത്തരായിട്ട് കയറി തുടങ്ങി കാറിൽ. വളരെ നല്ലൊരു ഓണമായിരുന്നു. എല്ലാവരും കൂടെ ആയപ്പോൾ ഒരു രസകരമായ ഒരു ആഘോഷമായിരുന്നു.
ഇതെന്തോന്നാ അമ്പാടി ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത്? തൊടുന്നു പിടിക്കുന്നു എല്ലാം ഫോട്ടോ എടുക്കും.
ഇതൊക്കെ നല്ലൊരു ഓർമ്മ കിട്ടാൻ.
അല്ല, അടിയോ.
ഇതൊക്കെ ഇങ്ങനെ കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല ഇതാണ്.
ഇങ്ങോട്ട് കയറാൻ പാടുണ്ടായിരുന്നു, സൈഡ് ഇച്ചിരി ഇതായിരിക്കുമായിരുന്നു, മണ്ണ് പോയി.
ഇതൊക്കെ ഒരു 10-25 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണാൻ നല്ല ഒരു ഫീൽ ഗുഡാണ്. ഓ, നമുക്കറിയാതെ കണ്ണിറങ്ങി പോകും കേട്ടോ, ഭയങ്കര ഓർമ്മേ. ദേവൂട്ടൻ കാറ് കയറിയിരിക്കുകയാണ്. ദേവൂട്ട ടാറ്റാ ടാറ്റാ.
പോവാ അമ്മത്തിന്. ടാറ്റാ.
എവിടാ പോന്നേ?
എവിടെ പോന്നേ മോനെ?
ഇവിടെ ഇറങ്ങി. അങ്ങനെ ഓണാഘോഷം കഴിഞ്ഞ് സഹോദരിയും അളിയനും ദേവൂട്ടനും തിരിച്ച് മണ്ണടിയിലേക്ക് പോയി. അങ്ങനെ നല്ലൊരു ഓണമായിരുന്നു കഴിഞ്ഞത്. തിരുവോണം ഇന്നലെ ആയിരുന്നുവെങ്കിലും ഇന്നാണ് സത്യം പറഞ്ഞാൽ എൻ്റെ തിരുവോണം. കാരണം ചേച്ചിയും അളിയനും ദേവൂട്ടനും കൂടെ ഉള്ളത് കൊണ്ട് ഓണം ശരിക്കും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ സാധിച്ചു. നല്ലൊരു ഓർമ്മയാണ് എനിക്ക് കിട്ടിയത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി, നമസ്കാരം.